നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. മണ്ണുംപുറം ശ്രീ മഹാദേവ ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണ സമർപ്പണം നടന്നു. RJDയുടെ നേതൃത്വത്തിൽ മോതിരക്കണ്ണി മേഖലയിൽ കാരുണ്യ കിറ്റുകൾ വിതരണം ചെയ്തു. ഓണക്കാലത്ത് ജില്ലയിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യവസായ കൈത്തറി പ്രദർശന വിപണന മേളയ്ക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ തുടക്കമായി. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. KSRTC ജീവനക്കാർക്ക് 7000 രൂപ ബോണസ് വിതരണം ആരംഭിച്ചു. രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും നൽകാമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil. വാർത്തകൾ വിശദമായി. മണ്ണുംപുറം ശ്രീ മഹാദേവ ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണ സമർപ്പണം നടന്നു.
കൊടകര അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിലെ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. അന്നദാനവുമുണ്ടായി. സമാപന സമ്മേളനത്തിൽ നാരായണീയ ആചാര്യ ജെ രാധാകൃഷ്ണന് സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി മെമന്റോ നൽകി ആദരിച്ചു. മാതൃസമിതി പ്രസിഡന്റ് സീന ദേവദാസ്, ക്ഷേത്രം രക്ഷാധികാരി ബീന ടീച്ചർ എന്നിവർ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ക്ഷേത്രം സെക്രട്ടറി മുരളീധരൻ നടുമുറി അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനത്തിൽ മാതൃസമിതി പ്രസിഡന്റ് സീന ദേവദാസ്, ദേവസ്വം സെക്രട്ടറി ശിവദാസൻ എന്നിവർ പ്രസംഗിച്ചു.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൊനുഗത പശുപാലനിധി കുത കൃതരണായുമിശ്ചരിതാനവ നതുഭവാനുദജായത തൈലവോ വിശുനകൈ ശുനകൈ.
RJDയുടെ നേതൃത്വത്തിൽ മോതിരക്കണ്ണി മേഖലയിൽ കാരുണ്യ കിറ്റുകൾ വിതരണം ചെയ്തു.
ഇവിടെ നടപ്പിൽ വരുത്തിയിരിക്കുന്നു. അപ്പോൾ അതിന് എല്ലാവർക്കും നന്ദിയോട്
120.
എല്ലാ കൊല്ലം ഓരോ ഓണമായിട്ട് നമ്മൾ 400 വീടുകളിലേക്ക് കിറ്റുകൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നിൽ എല്ലാവർക്കും സ്വാഗതം.
ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാരുണ്യ പ്രവർത്തികൾ തന്നെ എന്ന് തന്നെ ഇതിനെ പറയാം. കാരണം നമ്മുടെ പ്രളയത്തിന്റെ സമയത്തായാലും കോവിഡിന്റെ സമയത്തായാലും ഒക്കെ ഭക്ഷണ സാധനങ്ങളായിട്ടും മരുന്നും അതുപോലെയുള്ള കാര്യങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ എന്നും ഒരു ചെറിയ പാർട്ടി എന്ന് പറയുമെങ്കിലും വലിയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് RJD. പ്രത്യേകിച്ച് ആറാം വാർഡിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏതൊരു ചെറിയ പ്രശ്നങ്ങളിലായാലും ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിലായിട്ട് നല്ല കാരുണ്യ പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഞങ്ങൾക്ക് ഏറ്റവും മാതൃകയായിട്ടുള്ള ഞങ്ങളുടെ RJDയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മാസ്റ്ററാണ്. യൂജിൻ മാസ്റ്ററെ പിതാവും ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും, നാടിന്റെ വികസനപരമായ കാര്യങ്ങളിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ചേർന്ന് നിന്നുകൊണ്ട്, മറ്റുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആ പിതാവിന്റെ മാതൃക ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂജിൻ മാസ്റ്ററാണ് ഞങ്ങൾക്ക് കരുത്ത്.
ഓണം ഈ പ്രാവശ്യം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, എല്ലാ വർഷങ്ങളും ഓണമുണ്ട്. പക്ഷെ ഒരു ഓണത്തിനും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സഹായം എത്തിക്കാൻ വേണ്ടി എല്ലാ ഇടപെടലും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഓണം മാത്രമല്ല, കോവിഡ് പ്രതിസന്ധി ഉണ്ടായപ്പോഴും സാന്ത്വനമായി ഈ പ്രദേശത്ത് ഒരു സാമൂഹ്യ സേവന സന്നദ്ധ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എല്ലാ ഇടപെടലും നമുക്ക് നടത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടു കൂടിയും മോതിരക്കണ്ണിയിൽ 20 ലക്ഷം രൂപയ്ക്ക് നമ്മൾ വീട് പണിത് കൊടുത്തതൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കടമ ഇൻകിലാബ് വിളിക്കുക, ധർണ നടത്തുക, സമരം നടത്തുക, പിക്കറ്റ് നടത്തുക, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ ചീത്ത പറയുക, വഴക്ക് പറയുക, ഇതൊന്നുമല്ല. ഇതിലെ കുറേ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ പാവപ്പെട്ട ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കാണിക്കുന്ന മനസ്സാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമുദ്രയെങ്കിൽ അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി പറ്റും, ഈ മേഖലയിലെ മികച്ച രാഷ്ട്രീയ സംവിധാനം RJDയാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആളുകൾ ഇതിനോട് ചേർത്ത് പിടിച്ച് നമ്മളോടൊപ്പം ചേരാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടനം മാമാങ്കം. അപ്പൊ ഇനി രണ്ട് വാക്ക്. അപ്പൊ ബാക്കി അവരവരെ വണ്ടികൾ എടുക്കാൻ പോവാ. മറ്റേ പരിയാരത്തേക്കുള്ളവര്.
കലാ സാംസ്കാരിക സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ഓണാഘോഷം സൗണ്ട് എഞ്ചിനീയർ KB Rajeev ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. ഓണക്കോടി വിതരണം തരംഗ് സെക്രട്ടറി കലാഭവൻ സുധി നിർവഹിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ഗായകൻ സുധീഷ് ചാലക്കുടിയും നിർവഹിച്ചു. വിജയൻ മല്ലാൻ, അനശ്വർ പാലത്തിങ്കൽ, മായ ശശികുമാർ, പ്രദീപ് പൂലാനി, അഖിലേഷ് രുദ്ര, അയ്യപ്പദാസ്, വിജേഷ് പേരുകുടി, ധനുഷ വിഷ്ണു, അജിത് കൊടകര തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും വിനോദ മത്സരങ്ങളും അരങ്ങേറി. ശിങ്കാരിമേളത്തിനൊത്ത് തുള്ളിച്ചാടിയും കലാപരിപാടികൾ ആസ്വദിച്ചും വിദ്യാർത്ഥികളുടെ ഓണാഘോഷം ആവേശത്തിലായി.
വൈവിധ്യമാർന്ന വിവിധ പരിപാടികളിൽ പങ്കെടുത്തും ആസ്വദിച്ചും വിദ്യാർത്ഥികൾ ഓണാഘോഷം അടിപൊളിയാക്കി. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലാണ് വിദ്യാർത്ഥികൾ മതിമറന്ന് ആഹ്ലാദിച്ചത്. വിവിധ തരം കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ എന്നിവയും നടന്നു. മാതൃസമിതി, ക്ഷേമ സമിതി അംഗങ്ങൾ തിരുവാതിരക്കളി, ഓണപ്പാട്ട് എന്നിവ അവതരിപ്പിച്ചു. വിവിധ കായിക കലാ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അനുമോദനം നടന്നു. പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടായിരുന്നു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ഓണസദ്യയും ഉണ്ടായിരുന്നു.
ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ. രാവിൽ നീരാവിൽ നീ വാനൊളി മിന്നി പൂക്കുട ചാർത്തി.
കറുമ്പൻ അമ്പലമുറ്റത്തൊരു കൊമ്പനെ.
ഓണക്കാലത്ത് ജില്ലയിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യവസായ കൈത്തറി പ്രദർശന വിപണന മേളയ്ക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ തുടക്കമായി. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. പവന് ഒറ്റയടിക്ക് 680 രൂപ വർദ്ധിച്ചതോടെ 77,000 കടന്ന സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 77,640 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. 9,705 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. ഇന്ന് പവന് ഒറ്റയടിക്ക് 680 രൂപ വർദ്ധിച്ചതോടെ 77,000 കടന്ന സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 77,640 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 85 രൂപയാണ് വർദ്ധിച്ചത്. 9,705 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2,300 രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ട്രംപ് നയത്തെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവിലാണ്. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം. KSRTC ജീവനക്കാർക്ക് 7,000 രൂപ ബോണസ് വിതരണം ആരംഭിച്ചു. ഓഗസ്റ്റിലെ ശമ്പളം ഞായറാഴ്ച രാത്രിയോടെ നൽകി. ബോണസിനോടൊപ്പം ഉത്സവബത്തയും വിതരണം ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചു.
ഓഗസ്റ്റിലെ ശമ്പളം ഞായറാഴ്ച രാത്രിയോടെ നൽകി. ബോണസിനോടൊപ്പം ഉത്സവ ബത്തയും വിതരണം ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചു. എന്നാൽ ബോണസ് പ്രഖ്യാപനം ഭൂരിഭാഗം ജീവനക്കാർക്കും പ്രയോജനപ്പെടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ ആരംഭകാലത്തിന് ശേഷം ഇപ്പോഴാണ് KSRTC bonus നൽകുന്നത്. നിലവിലെ നിബന്ധന പ്രകാരം 24,000 വരെ രൂപ ശമ്പളം വാങ്ങുന്നവർക്കാണ് ബോണസിന് അർഹത. സ്ഥിരം ജീവനക്കാരെല്ലാം 35,000-ന് മേൽ ശമ്പളം വാങ്ങുന്നവരാണ്. 9 വർഷമായി പുതിയ നിയമനം നടക്കാത്തതിനാൽ എൻട്രി കേഡർ തസ്തികയിൽ പുതിയ ജീവനക്കാരില്ല. ദീർഘകാല അവധിക്ക് ശേഷം അടുത്തിടെ ജോലിയിൽ പ്രവേശിച്ചവരായിരിക്കും ബോണസ് പരിധിക്കുള്ളിൽ വരാനിടയുള്ളത്. ആശ്രിത നിയമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കരാർ വ്യവസ്ഥയിലാണ്. എത്ര പേർക്ക് ബോണസ് ലഭിക്കും എന്നത് മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഭരണസമിതി യോഗം ഉത്സവബത്ത 2750-ൽ നിന്ന് 3000 രൂപ ഉയർത്തിയെങ്കിലും ബോണസ് പരിധി ഉയർത്തുന്നത് ചർച്ചയിൽ വന്നില്ല.
രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ നിരക്കിൽ എണ്ണ വിതരണ കമ്പനികൾ 51.50 രൂപയുടെ കുറവാണ് വരുത്തിയത്.
19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ നിരക്കിൽ എണ്ണ വിതരണ കമ്പനികൾ 51.50 രൂപയുടെ കുറവാണ് വരുത്തിയത്. ഓഗസ്റ്റ് 31-ന് അർദ്ധരാത്രിയാണ് എണ്ണ കമ്പനികളുടെ പ്രഖ്യാപനം. 1-ാം തീയതി മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിലായത്. അതേസമയം 14.2 കിലോഗ്രാം ഗാർഹിക LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ സിലിണ്ടറിന്റെ വില കുറച്ചത് ഹോട്ടലുകൾക്കും ചെറുകിട ഭക്ഷ്യനിർമ്മാണ യൂണിറ്റുകൾക്കും ആശ്വാസമാകും. കഴിഞ്ഞ മാസവും എണ്ണ വിതരണ കമ്പനികൾ 19 കിലോഗ്രാം വാണിജ്യ LPG gas സിലിണ്ടറിന്റെ വില 33.50 രൂപ കുറച്ചിരുന്നു. അടുത്തടുത്ത 2 മാസങ്ങളിലായി ആകെ 85 രൂപയുടെ കുറവാണ് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വിലയിൽ ഉണ്ടായത്. ഇത് പ്രകാരം ഡൽഹിയിൽ വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില 1580 രൂപയായിരിക്കും. കേരളത്തിൽ കൊച്ചിയിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വില 1587 രൂപയായിരിക്കുമെന്നും എണ്ണ കമ്പനികൾ അറിയിച്ചു.
ചൊവ്വാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ഇതിന്റെ സ്വാധീനഫലമായി ഓണം ദിവസങ്ങളിൽ മഴ പെയ്തേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു.
ഇതിന്റെ സ്വാധീന ഫലമായി ഓണം ദിവസങ്ങളിൽ മഴ പെയ്തേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. എന്നാൽ ചൊവ്വാഴ്ച വരെ ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പില്ല. ദിവസങ്ങൾക്ക് മുമ്പ് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മറ്റൊരു ന്യൂനമർദ്ദം ദുർബലമായതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് മഴ കുറഞ്ഞത്. ന്യൂനമർദ്ദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് ലഭിച്ചത്. ചൊവ്വാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ ശക്തമാകും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ബുധനാഴ്ച തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ വ്യാഴാഴ്ച വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കെ സ്റ്റോറാക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും നൽകാമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil.
K സ്റ്റോറുകളിൽ അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ 2300-ലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോർ ആയിട്ടുണ്ട്. ഓണം കഴിയുമ്പോൾ 14,000 റേഷൻ കടകൾ കൂടി കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ആധാർ സേവനങ്ങൾ, പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇനി കെ സ്റ്റോർ വഴി ലഭ്യമാക്കും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലടക്കം റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാനുതകും വിധം കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖല കൂടുതൽ ശക്തമാകും. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വലിയ ചലനം സൃഷ്ടിക്കും. 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ കെ സ്റ്റോർ വഴി നടത്താൻ സാധിക്കും. 5 കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് റെയിൽവേ. 4 സ്പെഷ്യൽ സർവീസുകളാണ് ഓണത്തിരക്ക് കണക്കിലെടുത്ത് റെയിൽവേ പുതുതായി പ്രഖ്യാപിച്ചത്. Thiruvananthapuram north junction, Mangaluru central, Thiruvananthapuram north, Villupuram junction എന്നിവയാണ് പുതുതായി പ്രഖ്യാപിച്ച വൺ വേ സ്പെഷ്യൽ എക്സ്പ്രസുകൾ. പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കം പിൻവലിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ബെന്നി ബെഹനാൻ MP ആവശ്യപ്പെട്ടു.
ഇടപ്പള്ളി തൃശൂർ ദേശീയപാതയിൽ സർവീസ് റോഡുകൾ നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം രൂക്ഷമായ ഗതാഗത കുരുക്കുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെപ്പിക്കുകയും ഇതിനെതിരെ ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവെച്ച് ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നീക്കം വളരെയധികം ജനാധിപത്യ വിരുദ്ധമാണ്. മാത്രമല്ല, റോഡ് നിർമ്മാണത്തിന് ചെലവഴിച്ചതിന്റെ 5 ഇരട്ടിയോളം തുക ടോൾ പിരിവ് മുഖേന ഈടാക്കി കഴിഞ്ഞു. ടോൾ പൂർണ്ണമായും പിൻവലിക്കേണ്ടതിന് പകരം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ടോൾ നിരക്ക് ഉയർത്തുന്നതിനുള്ള നടപടി എത്രയും വേഗം നിർത്തിവെക്കണമെന്നും തൃശൂർ അങ്കമാലി ദേശീയപാതയിലെ ടോൾ പിരിവ് പൂർണ്ണമായും പിൻവലിക്കണമെന്നും ബെന്നി ബെഹനാൻ MP കേന്ദ്രമന്ത്രിക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ 8 നോമ്പ് പെരുന്നാൾ ആരംഭിച്ചു. പെരുന്നാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോസഫ് പള്ളിക്കൽ കൊടികയറ്റി.
പെരുന്നാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോസഫ് പള്ളിക്കൽ കൊടികയറ്റി. ട്രസ്റ്റിമാരായ KT Shaji, Eldho Elias, secretary TM Yakob, convener PP Eldho എന്നിവരും വിശ്വാസികളും സന്നിഹിതരായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6-ന് സന്ധ്യാപ്രാർത്ഥനയും 7-ന് സുവിശേഷ യോഗവും നടക്കും. ഫാദർ തങ്കച്ചൻ അരീക്കൽ, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ എന്നിവർ പ്രസംഗിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിവസവും രാവിലെ 7:30-ന് പ്രഭാത പ്രാർത്ഥനയും 8:15-ന് വിശുദ്ധ കുർബാനയും വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും 7-ന് സുവിശേഷ യോഗവും ഉണ്ടാകും. പെരുന്നാൾ സെപ്റ്റംബർ 8-ന് സമാപിക്കും.
ങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം നിർമ്മലയെ കാലത്തികവിൽ നിൻ സവിധം.
തിരുവല്ല കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന ആസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യൻ കോഴ്സിലേക്ക് പ്രവേശനം ആരംഭിച്ചു. +2, ITI അല്ലെങ്കിൽ ഡിപ്ലോമയാണ് കോഴ്സിന് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9495999688.
കനകമല കള്ളിയത്തുപറമ്പിൽ പരേതനായ ജേക്കബിന്റെ ഭാര്യ മാർത്ത നിര്യാതയായി. 95 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9-ന് കനകമല സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
RJDയുടെ നേതൃത്വത്തിൽ മോതിരക്കണ്ണി മേഖലയിൽ കാരുണ്യ കിറ്റുകൾ വിതരണം ചെയ്തു. ഓണക്കാലത്ത് ജില്ലയിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യവസായ കൈത്തറി പ്രദർശന വിപണന മേളയ്ക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ തുടക്കമായി. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. KSRTC ജീവനക്കാർക്ക് 7000 രൂപ ബോണസ് വിതരണം ആരംഭിച്ചു. രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും നൽകാമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.